നമസ്കാരം, Renjith's English പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ക്ലാസ്സിൽ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്ന, കാത്തിരിക്കുന്ന secretariat assistant എന്ന് പറയുന്ന പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ക്ലാസ്സാണ്. ഈ ക്ലാസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് psc ഏറ്റവും പുതിയ, അതായത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻസാണ്. അതായത് കഴിഞ്ഞ മാസം, അതായത് നവംബർ എട്ടാം തീയതി നടന്ന പരീക്ഷയുടെയും അതുപോലെ തന്നെ നവംബർ ഇരുപത്തെട്ടാം തീയതി നടന്ന ഒരു ഡിഗ്രി ലെവൽ പരീക്ഷയുടെയും ചോദ്യങ്ങളാണ്. അങ്ങനെ മൊത്തത്തിൽ ഇരുപത് ചോദ്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് വരാം. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് നവംബർ എട്ടാം തീയതി നടന്ന പരീക്ഷയിലെ പത്ത് ഇംഗ്ലീഷ് ചോദ്യങ്ങളാണ്. നോക്കുക, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു: Change the following direct speech into indirect speech. എന്താണ് ചോദ്യം? Drink plenty of water, the doctor said to me. നമ്മൾ ആദ്യം നോക്കേണ്ടത് ഇവിടെ തന്നിരിക്കുന്ന ഈ ഫസ്റ്റ് ഈ പറയുന്ന ഫസ്റ്റ് പാർട്ട്, അതായത് ഇതെന്താണത്? ഒരു ഇമ്പറേറ്റീവ് സെൻറ്റൻസ് ആണ് ആണല്ലോ, നമുക്ക് തർക്കമില്ല, ഇതൊരു ഇമ്പറേറ്റീവ് സെൻറ്റൻസ് ആണ്. ഇമ്പറേറ്റീവ് സെൻറ്റൻസിനെ നമ്മൾ എങ്ങനെയായിരിക്കണം റിപ്പോർട്ട് ചെയ്യേണ്ടത്? നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഈ പറയുന്ന ഇമ്പറേറ്റീവ് സെൻറ്റൻസിൻ്റെ ആ സാഹചര്യം മനസ്സിലാക്കുക, കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കണം. ചിലപ്പോൾ അത് ഉപദേശമായിരിക്കാം, ചിലപ്പോൾ ഒരു നിർദ്ദേശമായിരിക്കാം, ചിലപ്പോൾ ഒരു മുന്നറിയിപ്പായിരിക്കാം, അല്ലേ? അല്ലെങ്കിൽ ചെറിയ ചിലപ്പോൾ ഒരു അഭ്യർത്ഥനയായിരിക്കാം. അപ്പോൾ ആ ഒരു കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഈ പറയുന്ന സെഡ് ടു ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം? റീറൈറ്റ് ചെയ്ത് എഴുതണം, മാറ്റി എഴുതണം. ഇപ്പോൾ ഉദാഹരണത്തിന് അഡ്വൈസ് ആണെങ്കിൽ നമുക്ക് അഡ്വൈസ്ഡ് എന്ന് എഴുതാം, സജസ്റ്റഡ് ആണെങ്കിൽ നമുക്ക് സജസ്റ്റഡ് എന്ന് എഴുതാം, റിക്വസ്റ്റ് എന്നാണെങ്കിൽ നമുക്ക് റിക്വസ്റ്റഡ് എന്ന് എഴുതാം. തീർച്ചയായിട്ടും പ്ലീസ് എന്ന് വന്നു കഴിഞ്ഞാൽ അവിടെ റിക്വസ്റ്റഡ് ആയിരിക്കും. ഇവിടെ അങ്ങനെ പ്ലീസ് എന്ന് പറയേണ്ട കാര്യം ഡോക്ടറിനില്ല. ഡോക്ടറിന് ഒന്നുകിൽ അഡ്വൈസ് ചെയ്യാം, അല്ലെങ്കിൽ സജസ്റ്റ് ചെയ്യാം. ഇതിലേതെങ്കിലും സംഭവിക്കാറുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇവിടെ അങ്ങനെ അഡ്വൈസ്ഡ് എന്നുണ്ടോ? ഇല്ല, അഡ്വൈസ്ഡ് എന്ന് കൊടുത്തിട്ടില്ല. എന്നാൽ സജസ്റ്റഡ് എന്നുണ്ടോ? ഉണ്ട്. എവിടെയാണ്? താണ്ട് ഇവിടെ സജസ്റ്റഡ് എന്നുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, the doctor suggested, suggested വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ദാറ്റ് ഉപയോഗിക്കുക, സജസ്റ്റഡ് that എന്നാണ് വരേണ്ടത്. അപ്പോൾ അങ്ങനെ ഇത് നമുക്ക് പരിഗണിക്കാം, കാരണം സജഷന് ശേഷം ദാറ്റാണ് വരേണ്ടത്. ഇവിടെ അങ്ങനെ ദാറ്റല്ല വന്നിരിക്കുന്നത്. സോ നമുക്കിതിനെ അങ്ങ് കളയാം, ഇത് വരത്തില്ല. ഇല്ല, ഒരു ഇമ്പറേറ്റീവ് സെൻറ്റൻസ് തരികയാണ്. ആ ഇമ്പറേറ്റീവ് സെൻറ്റൻസിന് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ അഡ്വൈസ്ഡ് എന്നോ സജസ്റ്റഡ് എന്നോ അങ്ങനെയൊന്നും ഇവിടുത്തെ കോണ്ടെക്സ്റ്റിനനുസരിച്ചില്ല എങ്കിൽ നമ്മൾ പിന്നെ നോക്കേണ്ടത് എന്തിനായിരിക്കണം? ഈ ടോൾഡ് വന്നിരിക്കുന്നതിനായിരിക്കും, അല്ലെങ്കിൽ ടോൾഡ് വെച്ച് എഴുതിയിരിക്കുന്നതിനായിരിക്കും നമ്മൾ നോക്കേണ്ടത്. അങ്ങനെ വരുന്ന സമയത്ത് നമുക്കിവിടെ ടോൾഡ് മീ പരിഗണിക്കാം.
ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? നമുക്ക് ഈ ഇമ്പറേറ്റീവ് സെൻറ്റൻസിനെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഒരു ഇമ്പറേറ്റീവ് സെൻറ്റൻസ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്തൊക്കെ വെച്ച് നമുക്ക് റിപ്പോർട്ട് ചെയ്യാം? അതായത് ടു റിപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ടു ഉപയോഗിച്ച് നമുക്ക് എഴുതാം, അല്ലെങ്കിൽ not to ഉപയോഗിച്ച് നമുക്ക് എഴുതാം. ടു നമ്മൾ ഉപയോഗിക്കുന്നത് എപ്പോഴായിരിക്കണം? നമുക്ക് ഈ തന്നിരിക്കുന്ന ഇമ്പറേറ്റീവ് സെൻറ്റൻസ് പോസിറ്റീവ് മീനിങ് ആണെങ്കിൽ, അല്ലേ? പോസിറ്റീവ് അല്ലെങ്കിൽ വെർബിൽ തുടങ്ങുന്ന ഒരു ഇമ്പറേറ്റീവ് സെൻറ്റൻസ് ആണെങ്കിൽ, അല്ലേ? വെർബിൽ തുടങ്ങുന്ന ഒരു ഇമ്പറേറ്റീവ് സെൻറ്റൻസ് ആണെങ്കിൽ ആ വെർബിനെ നമ്മൾ എന്താക്കണം? ടു ഇൻഫിനിറ്റീവ് ആക്കണം. അതായത് ഈ വെർബിൻ്റെ തൊട്ട് മുമ്പ് നമ്മൾ ടു ഉപയോഗിക്കണം. എന്നാൽ ഡോണ്ടിലാ തുടങ്ങുന്നതെങ്കിലോ, ആ ഡോണ്ടിലാ തുടങ്ങുന്നതെങ്കിൽ ആ ഡോണ്ടിൻ്റെ സ്ഥാനത്ത് ഡോണ്ട് മാറ്റിയിട്ട് നമ്മൾ not to എന്നാക്കണം. ഇവിടെ നമുക്ക് നോക്കുക, ഡ്രിങ്ക്, ഡ്രിങ്ക് എന്ന് പറയുന്ന വെർബിലാണ് തുടങ്ങിയിരിക്കുന്നത്. സോ അങ്ങനെ ഈ വെർ ഈ വെർബിനെ നമ്മൾ എന്താക്കണം? ടു ഇൻഫിനിറ്റീവ് ആക്കി മാറ്റണം. അതായത് ഈ ഡ്രിങ്കിൻ്റെ തൊട്ട് മുമ്പിൽ നമ്മൾ ടു എഴുതണം. അപ്പോൾ ഇവിടെ ടോൾഡ് മീ എന്നിട്ട് നമ്മൾ കണ്ടോ ഡ്രിങ്കിൻ്റെ തൊട്ട് മുമ്പിൽ ടു എഴുതിയിട്ടുണ്ട്, to drink plenty of water. അങ്ങനെ നമ്മൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്തായിരിക്കും? ഈ എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഏത്? ആ the doctor told me to drink plenty of water എന്ന് പറയുന്ന ഈ ആദ്യത്തെ ഓപ്ഷനാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, നോക്കാം രണ്ടാമത്തെ ചോദ്യം. I usually dash to work by car. ഇപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈ ഗോ എന്ന് പറയുന്ന വെർബ് അല്ലേ? ഗോ എന്ന് പറയുന്ന വെർബ് അതിൻ്റെ ശരിയായ ടെൻസ് ഫോം എഴുതാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമുക്ക് ടെൻസുമായി ബന്ധപ്പെട്ട് നമ്മൾ എഴുതേണ്ടത് എപ്പോഴും എന്തിനെ ആശ്രയിച്ചായിരിക്കണം? ആ ടൈമിംഗ് വേർഡിനെ ആശ്രയിച്ചായിരിക്കണം. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ ടൈമിംഗ് വേർഡ് തന്നിട്ടുണ്ട്. ഏതാ? യൂഷ്വലി. യൂഷ്വലി എന്നൊരു ടൈമിംഗ് വേർഡ് തന്നിട്ടുണ്ട്. I usually. ഈ യൂഷ്വലി അല്ലെങ്കിൽ ജനറലി, കോമൺലി, ഡെയിലി, എവരി എന്ന രീതിയിലൊക്കെ വരുമ്പോൾ ഒരു സിമ്പിൾ സെൻറ്റൻസ് ആണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ട ടെൻസ് എന്ന് പറയുന്നതായിരിക്കണം സിമ്പിൾ പ്രസൻ്റ് ആയിരിക്കണം. കാരണം യൂഷ്വലി ഒരു ഹാബിച്വൽ ആക്ഷനെ സൂചിപ്പിക്കുന്നതാണ്. ഹാബിച്വൽ ആക്ഷനെ സൂചിപ്പിക്കാൻ നമ്മൾ ഏത് ടെൻസ് ഉപയോഗിക്കുന്നത്? സിമ്പിൾ പ്രസൻ്റ് ആയിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇവിടെ സിമ്പിൾ പ്രസൻ്റ് ആണ് വരേണ്ടത്. ഈ തന്നിരിക്കുന്ന സിമ്പിൾ പ്രസൻ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഏതൊക്കെയാണ്? ഗോസും ഗോയുമാണ് അല്ലേ? ഗോസും ഗോ. ഗോസ് നമ്മളൊക്കെ എപ്പോൾ എഴുതാൻ പറ്റും? നമ്മുടെ ഈ സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ നമുക്ക് ഗോസ് എഴുതാം. ഇവിടെ വന്നിരിക്കുന്ന സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ നമുക്ക് ഗോ എഴുതാം. ഇവിടെ നോക്കുമ്പോൾ I, I എന്താണ്? ആ ഒരാളെ ഉള്ളെങ്കിലും പ്രസൻറ്റ് ടെൻസിൽ അത് നമ്മൾ എന്തായിട്ടേ കണക്കാക്കത്തുള്ളൂ? പ്ലൂറലായിട്ടേ കണക്കാക്കത്തുള്ളൂ. സോ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ I usually go, ഇതാണ് കറക്റ്റ് ആൻസർ. ബി എന്ന് പറയുന്ന ഓപ്ഷനാണ് ശരിയായിട്ടുള്ള ആൻസർ. അപ്പോൾ I usually go to work by car എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം.
ആ എന്താണ്? I heard an interesting program dash the radio this morning. ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രിപ്പോസിഷൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ നമ്മൾ നോക്കുക, the radio, the radio ആണ് ഇവിടെ തന്നിരിക്കുന്നത്. ആ the radio അല്ലെങ്കിൽ ടി വി, കമ്പ്യൂട്ടർ എന്നൊക്കെ പറയുന്ന സമയത്ത് അവിടെ നമ്മൾ എന്താ ഏത് പ്രിപ്പോസിഷൻ ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്? ഓൺ ആയിരിക്കണം ഉപയോഗിക്കേണ്ടത് അല്ലേ? ഓൺ. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഓണാണ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. അടുത്ത ചോദ്യം എന്ന് പറയുമ്പോൾ ഇവിടെ നോക്കുക, if you telephone him he dash. ഇതെന്താണ് ആക്ച്വലി? If ക്ലോസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അത് വളരെ സിമ്പിളാണ്. നോക്കുമ്പോൾ ഇവിടെ if close എന്താണ് നോക്കുമ്പോൾ ടെലിഫോൺ എന്നാണ് വന്നിരിക്കുന്നത്. ഈ ടെലിഫോൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇതെന്താണ് ആക്ച്വലി സിമ്പിൾ പാസ്റ്റ് ആണ്. ഇപ്പോൾ സിമ്പിൾ പാസ്റ്റ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് തുടർന്ന് വരേണ്ട മെയിൻ ക്ലോസ് എങ്ങനെയായിരിക്കണം? Would or should or could or might plus V one എന്ന രീതിയിലായിരിക്കണം വരേണ്ടത്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ഇവിടെ എന്താണ്, ഇവിടെ would plus one V one ഉണ്ടോ? നമ്മൾ ഏതാണ് ഈ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്, ബി അല്ലേ? അപ്പോൾ വുഡ് കം, ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പോൾ if you telephone him he would come എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അഞ്ചാമത്തെ question, I am a teacher dash. അപ്പോൾ ഇത് ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇത് വളരെ സിമ്പിളാണ്. സിമ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചാൽ സിമ്പിളാണ്. കാരണം നമ്മൾ ക്വസ്റ്റ്യൻ ടാഗ് എഴുതുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? ആദ്യം നമുക്ക് തന്നിരിക്കുന്ന സെൻറ്റൻസ് നോക്കുക. ആ സെൻറ്റൻസ് പോസിറ്റീവ് മീനിങ് ആണെങ്കിൽ നമ്മുടെ ടാഗ് നെഗറ്റീവ് ആയിരിക്കണം. പിന്നെ നമ്മൾ നമ്മളെന്ത് ചെയ്യണം? തന്നിരിക്കുന്ന സഹായക്രിയ നോക്കുക. ആ സഹായക്രിയയുടെ കൂടെ നോട്ടിൻ്റെ ചെറിയ രൂപമായി ഇൻറ്റ് നമ്മൾ ചേർക്കണം. ഇതാണ് നമുക്ക് പഠിച്ചു വെക്കേണ്ട കാര്യം. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ സഹായക്രിയ ഉണ്ട് ആം അല്ലേ? ഇത് ടാഗ് പോസിറ്റീവാണ്, സോ നെഗറ്റീവ് ടാഗ് ആയിരിക്കണം വരേണ്ടത്. അപ്പോൾ ആമിൻറ്റ് I എന്ന് നമ്മൾ എഴുതും. പക്ഷെ അങ്ങനെ എഴുതി കഴിഞ്ഞാൽ തെറ്റാണ്. ക്വസ്റ്റ്യൻ ടാഗിൽ മാത്രം നമ്മൾ ആമിൻറ്റ് എന്ന് പറയത്തില്ല, നമ്മൾ പിന്നെ എങ്ങനെ പറയത്തുള്ളൂ? ആറിൻറ്റ് എന്നേ പറയത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഇതായിരിക്കണം, ഈ ആറിൻറ്റ് I എന്നുള്ള ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ അല്ലേ? അപ്പോൾ I am a teacher aren't I എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. അടുത്ത ചോദ്യം എന്താണ്? A person with long experience in a particular field. അപ്പോൾ ഇത് വൺ വേർഡുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. വൺ വേർഡുമായി ബന്ധപ്പെട്ട് ചോദ്യം വരുമ്പോൾ നമുക്കറിയാം എന്താണ്, ആ നമ്മൾ കുറേ വൺ വേർഡ് നമ്മൾ പഠിച്ചു വെക്കണം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വൺ വേർഡ്സ് എല്ലാം നമ്മൾ പഠിച്ചു വെച്ചേ പറ്റത്തുള്ളൂ. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ക്ലാസ് ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലിവിടെ നോക്കുമ്പോൾ ഇവിടെ a person with long experience in a particular field എന്നുവെച്ചാൽ അനുഭവ സമ്പന്നൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അനുഭവ സമ്പന്നൻ എന്നുള്ളത് വൺ വേർഡ് എന്തായിരിക്കണം? ആ വെറ്റേർ എന്നുള്ളതാണ്. അതാണ് വെറ്റേർ. അപ്പോൾ a person with long experience in a particular field എന്തായിരിക്കും? വെറ്റേറിനാണ്. ഇനി ഫിലാന്ത്രോപ്പിസ്റ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും? മനുഷ്യ സ്നേഹിക്കുന്ന ഫിലാന്ത്രോപ്പിസ്റ്റ്. പിന്നെ ഫിലോളജിസ്റ്റ് നമുക്കറിയാമല്ലോ, ഹിസ്റ്ററി ഓഫ് ലാംഗ്വേജ് അല്ലെങ്കിൽ ഒരു ഒരു ഭാഷയുടെ ചരിത്രം, അവയെക്കുറിച്ചൊക്കെ പഠിക്കുന്ന നമ്മൾ ഫിലോളജിസ്റ്റ് എന്ന് പറയുന്നത്. ഇനി വിഷണറി നമുക്കറിയാലോ, ദാർശനികൻ, അതായത് മുൻകൂട്ടി കാര്യങ്ങൾ തൻ്റെ അനുഭവ സമ്പത്ത് കൊണ്ട് ആ മുൻകൂട്ടി കാര്യങ്ങളെ കാണാൻ കഴിയുന്ന അല്ല, അതിനനുസരിച്ച് നമുക്ക് അഡ്വൈസ് നൽകുന്ന ആളിനെ നമ്മൾ വിഷണറി എന്നൊക്കെ പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടുത്തെ ആൻസർ വെറ്ററിനാണ്. ഓക്കെ, ഇനിയപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഏഴാമത്തെ ചോദ്യം എന്താണ്? The principal's decision to reveal the confidential information shocked everyone in the room. അപ്പോൾ ഈ ചോദ്യം കണ്ട് നമ്മൾ ഷോക്ക്ഡൊന്നും ആവേണ്ട കാര്യമില്ല. നമ്മളിവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ആന്റണിം എഴുതാനാണ്. എന്തിൻ്റെ? റിവീൽ എന്ന് പറയുന്ന വാക്കിൻ്റെ ആന്റണിം എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. റിവീൽ എന്ന് വെച്ചാൽ നമുക്കറിയാം വെളിപ്പെടുത്തുക. അപ്പം എന്തായിരിക്കണം അതിൻ്റെ ഓപ്പോസിറ്റ്? ഒളിപ്പിക്കുക അല്ലെങ്കിൽ മറയ്ക്കുക എന്നാണ്. അപ്പോൾ മറയ്ക്കുക എന്നർത്ഥം വരുന്നത് ഇവിടെ തന്നിട്ടുണ്ട് ഏതാണ്? ഹൈഡ്. ഹൈഡ്, ഇതാണ് കറക്റ്റ് ആൻസർ. ഹൈഡാണ് ശരിയായിട്ടുള്ള ആൻസർ. അപ്പോൾ റിവീലിൻ്റെ ഓപ്പോസിറ്റായിട്ട് നമുക്ക് ഹൈഡ് നമുക്ക് എഴുതാം. ഇനി എക്സ്പോസ്, ഡിസ്ക്ലോസ്, എക്സിബിറ്റ് എന്നൊക്കെ പറയുമ്പോൾ ഇതിൻ്റെ സിനണിംസ് ആയിട്ട് വരും. ഇതിൻ്റെയാ റിവീലിൻ്റെ വെളിപ്പെടുത്തുക എന്നർത്ഥം നൽകുന്ന അതേ അർത്ഥം തന്നെയാണ് ഇത് എക്സ്പോസ്, ഡിസ്ക്ലോസ്, എക്സിബിറ്റ്. അതിൻ്റെ ആന്റണിമാണ് ഹൈഡ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Choose the correctly spelled word from the options below. അതായത് ഇവിടെ തന്നിരിക്കുന്ന വാക്കുകളിൽ ഏതാണ് ശരിയായ സ്പെല്ലിംഗിൽ എഴുതിയിരിക്കുന്നത്? നോക്കാം. ലീവ്സ്. ലീവ്സിൻ്റെ കറക്റ്റ് സ്പെല്ലിംഗ് എങ്ങനെയാണ്? എങ്ങനെയായിരിക്കണം? ലീവ്സിൻ്റെ correct spelling L E A V E S ആണ് ലീവ്സ്, അല്ലേ? L E A V E S, leaves. Believe എന്ന് പറയുമ്പോൾ ഇത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറണം. അത് ഇ ഇപ്പുറത്ത് വരികയും ഐ ഇയുടെ സ്ഥാനത്തും വരണം, അല്ലേ? B E L I E V ആണ് ബിലീവ്. ഇനി ഡിസിപ്ലിൻ എന്ന് പറയുമ്പോൾ ഈ എസിന് പകരം സി ആണ് വരേണ്ടത്. എന്നാൽ ഇവിടെ നമുക്ക് ഇവിടെ കറക്റ്റായിട്ട് വന്നിരിക്കുന്നത് ഏതാ? റിസീവ് എന്നുള്ളതാണ്. അപ്പോൾ റിസീവ് ആണ് ശരിയായിട്ടുള്ള സ്പെല്ലിങ്ങിൽ തന്നിരിക്കുന്നത്. R E C E I V E, receive. Okay, അപ്പോൾ ഡി ആണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ആ the football match had to be cancelled because of the bad weather. അപ്പോൾ ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ഫ്രേസൽ വെർബാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഈ ക്യാൻസൽഡ് എന്ന് പറയുന്ന എന്താണ് ആ വാക്കിൻ്റെ അതേ അർത്ഥം നൽകുന്ന ഫ്രേസൽ വെർബ്. നമുക്കറിയാം ക്യാൻസൽ ഏതായിരിക്കും? ക്യാൻസൽ എന്ന് പറയുമ്പോൾ ആ ഏതായിരിക്കും? കാൾ ഓഫ് ആണ്. അതാണ് കാൾ ഓഫ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി കാൾ ഓൺ. കാൾ ഓൺ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? Visit a person. Call at, visit a place. ഇനി കോൾ ഇൻ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? നമ്മൾ ഈ ഒരു സഹായം അഭ്യർത്ഥിക്കുക. ആരെ ആരെങ്കിലും നമുക്കൊരു വിഷയം വരുന്ന സമയത്ത് നമ്മൾ സഹായം അഭ്യർത്ഥിക്കുക, നമ്മൾ കോൾ ഇൻ എന്ന് പറയുന്നത്. ഇനി കോൾ ഫോർ എന്തായിരിക്കും? ആഹ്വാനം ചെയ്യുക എന്നർത്ഥമില്ല കോൾ ഫോർ, അല്ലെങ്കിൽ ഡിമാൻഡ് എന്നൊരർത്ഥം കോൾ ഫോറിന് ഉണ്ട്. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ കോൾഡ് ഓഫ് ആണ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ഈ പറയുന്ന നവംബർ എട്ടാം തീയതി നടന്ന പരീക്ഷയുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് പത്താമത്തെ ചോദ്യം. Choose the word with the correct prefix that means not to complete the sentence. അതായത് നോട്ടെന്ന് അർത്ഥം നൽകുന്ന അല്ലെങ്കിൽ നോട്ട് എന്ന അർത്ഥം നൽകുന്ന തരത്തിൽ പ്രിഫിക്സായിട്ട് വന്നിരിക്കുന്ന ഇവിടെ തന്നിരിക്കുന്നതിനകത്ത് ഏതാണ് ശരി ആയിട്ട് വരിക എന്നാണ് ചോദ്യം. നമുക്കറിയാം പ്രിഫിക്സും സഫിക്സും ഇത് രണ്ടും എന്തായിരിക്കും? അക്ഷരങ്ങളുടെ കൂട്ടമായിരിക്കും പ്രിഫിക്സ് സഫിക്സ്. അതിന് പ്രത്യേകിച്ചൊരു അർത്ഥം ഉണ്ടാകണമെന്നില്ല അല്ലേ? എന്നാൽ അത് വേറൊരു വാക്കുമായി കൂടിച്ചേരുമ്പോഴാണ് അതിനർത്ഥം വരിക. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കുന്ന സമയത്ത് പ്രിഫി പിന്നെ പ്രിഫിക്സ് എന്ന് വെച്ചാൽ എന്താ? മുൻ ഒരു വാക്കിന് മുന്നേ നമ്മൾ ചേർക്കുന്ന അതിനെ നമ്മൾ പ്രിഫിക്സ് എന്ന് പറയുന്നത്. സഫിക്സ് എന്ന് പറയുമ്പോൾ വാക്കിന് ശേഷം വരുന്നു. ഇപ്പോൾ ഇവിടെ മുന്നേ വന്നിരിക്കുന്നത് മുന്നേ വന്നിരിക്കുന്ന നോക്കുമ്പോൾ ഇവിടെ അണ്ണുണ്ട്, ഡിസ് ഉണ്ട്, ഇവിടെ അണ്ണുണ്ട് അണ്ണുണ്ട്. ഇതിൽ ശരിയായി വന്നിരിക്കുന്ന ഏതാ? ഈ അൺപ്ലസൻ്റ് എന്നുള്ളതാണ്, ഡി. ഇതാണ് കറക്റ്റ് ആൻസർ. ഇവിടെ എന്താ പ്രശ്നം? ഇത് അൺപ്ലസൻ്റ് എന്നാണ് വന്നിരിക്കുന്നത്, പക്ഷേ ഇവിടെ സ്പെല്ലിംഗ് തെറ്റുണ്ട്. ഇവിടെ ഇ ആണ് വന്നിരിക്കുന്നത്, അതിന് പകരം എ ആണ് വരേണ്ടത്. അപ്പോൾ ഡി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പം ഈ ആദ്യത്തെ പരീക്ഷയുടെ ക്വസ്റ്റ്യൻസ് നമ്മൾ ചർച്ച ചെയ്തു. പൊതുവേ ഈ പരീക്ഷയിലെ ക്വസ്റ്റ്യൻസ് എടുത്ത് നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു, നമുക്ക് എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എഴുതാൻ പറ്റുന്ന രീതിയിലാണ്. എന്നാൽ ഇനി നമ്മൾ നോക്കാൻ പോകുന്ന ചോദ്യങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അത്ര എളുപ്പമല്ല. എളുപ്പമാണ് അല്ലേ? നമ്മൾ പഠിച്ച് പഠിച്ചിട്ടുള്ളവരൊക്കെ എളുപ്പമാണ്, പക്ഷേ നമ്മൾ തെറ്റിക്കാൻ സാധ്യത നിറഞ്ഞ ആ തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഇനി നെക്സ്റ്റ് പത്തെണ്ണം എന്ന് പറയുന്നത്. നമുക്കതിൽ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. After a long enquiry they bought dash ear from Chennai. അപ്പോൾ ഇത് ആർട്ടിക്കിൾസ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം ആർട്ടിക്കിൾസ് എന്ന് പറയുമ്പോൾ എ ആൻഡ് the ആണ്. എയും ആനും ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസും the definite ആർട്ടിക്കിളുമാണ്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഈ ഇയർ നമ്മൾ ഇതിൻ്റെ കറക്റ്റ് സ്പെല്ലിംഗ് പ്രൊനൗൺസിയേഷൻ എന്താ അറിയത്തില്ലെങ്കിൽ നമ്മൾ ഈ വന്ന് വായിക്കും അല്ലേ? ഈ വന്ന് വായിക്കാൻ സാധ്യത, കാരണം ഇവിടെ ഈ വന്നതുകൊണ്ട് ഈ എന്ന് വായിക്കാൻ സാധ്യതയുണ്ട് പ്രൊനൗൺസിയേഷൻ അറിയാത്തവർക്ക്, പ്രത്യേകിച്ച് ബിഗിനേഴ്സിനെ പോലുള്ളവർ അങ്ങനെ ധരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ആൻ എഴുതി വെക്കാൻ സാധ്യതയുണ്ട്. മനസ്സിലാക്കുക, ഈ വാക്ക് എങ്ങനെ ആയിരിക്കണം ഉച്ചരിക്കേണ്ടത്? യ എന്ന യ യയിലാണ് തുടങ്ങേണ്ടത്. യ നമുക്കറിയാം എന്താണ്? ഒരു വ്യഞ്ജനാക്ഷരമാണ്, കോൺസണൻ്റ് ആണ്. അപ്പോൾ കോൺസണൻ്റ് മുന്നിൽ നമ്മൾ എന്തായിരിക്കണം ഉപയോഗിക്കേണ്ടത്? എ ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. അപ്പം എ യ എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി എന്തുകൊണ്ട് നമ്മൾ ദ ഉപയോഗിച്ചില്ല? ദ എപ്പോഴും നമ്മൾ എങ്ങനെയുള്ളതിൻ്റെ മുന്നിൽ ഉപയോഗിക്കാവൂ? ഡെഫിനിറ്റ് ആയിട്ടുള്ള, പർട്ടിക്കുലർ ആയിട്ട്, അല്ലെങ്കിൽ നേരത്തെ മെൻഷൻ ചെയ്തിരിക്കുന്ന. ഇവിടെ നമ്മൾ ഈ യവനെ മെൻഷൻ ചെയ്തിട്ടില്ല, ആദ്യമായി പറയുക, ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അപ്പോൾ ആദ്യമായി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സിംഗുലർ ആയിട്ടുള്ള നൗണിൻ്റെ മുന്നിൽ നമ്മൾ എപ്പോഴും എന്ത് ഉപയോഗിക്കാവൂ? ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസ് ഉപയോഗിക്കാവൂ. ആ ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസ് ഉപയോഗിക്കേണ്ടത് എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കണം? ഇവിടെ വന്നിരിക്കുന്ന തുടക്കത്തിലുള്ള പ്രൊനൗൺസിയേഷനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കണം, അല്ലെങ്കിൽ ശബ്ദത്തെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കണം. അക്ഷരങ്ങളെ നോക്കി എഴുതാൻ പാടില്ല, തെറ്റിപ്പോവും. അപ്പോൾ യ എന്നാണ് പറയേണ്ടത്. അപ്പോൾ അവിടെ എ ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ശരിയായിട്ടുള്ള ആൻസർ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്.
ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. The proposal had significant drawbacks, so she was angry dash my decision to accept it. ഇതാണ് ചോദ്യം. അപ്പോൾ ഇവിടെ എന്ത് വരും? നമുക്കറിയാം ആംഗ്രി എന്ന് പറയുന്ന വാക്കിൻ്റെ കൂടെ നമുക്ക് അറ്റ് ഉപയോഗിക്കാം, വിത്ത് ഉപയോഗിക്കാം. എപ്പോഴാണ് നമ്മൾ അറ്റ് ഉപയോഗിക്കുക, എപ്പോഴാണ് വിത്ത് ഉപയോഗിക്കുക? എന്തായാലും ഇവിടെ തന്നിരിക്കുന്നതിനകത്ത് വിത്തില്ല. സോ ഇതറിയാവുന്നവർക്ക് കൺഫ്യൂഷൻ വരത്തില്ല, അറ്റ് പെട്ടെന്നെടുത്ത് എഴുതാം. പക്ഷേ വിത്തും കൊണ്ടുണ്ടായിരുന്നെങ്കിലോ? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ വിത്ത് ഉപയോഗിക്കുന്നത് എപ്പോഴായിരിക്കണം? ഈ ബ്ലാങ്കിന് ശേഷം അല്ലെങ്കിൽ ഡാഷിന് ശേഷം വ്യക്തികളാണ് വരുന്നതെങ്കിൽ, പേഴ്സൺസ് ആണ് വരുന്നതെങ്കിൽ അവിടെ നമ്മൾ വിത്ത് ഉപയോഗിക്കണം. ആംഗ്രി വിത്ത് സംവൺ, ആരോടെങ്കിലും നമ്മൾ ദേഷ്യം പ്രകടിപ്പിക്കുന്ന അർത്ഥത്തിൽ നമുക്ക് ആംഗ്രി വിത്ത് എന്ന് പറയാം. എന്നാൽ ആംഗ്രി അറ്റ് സംതിങ്, വ്യക്തികളോടല്ല മറിച്ച് ഏതെങ്കിലും കാര്യത്തിനാണ് നമ്മൾ ദേഷ്യം വരുന്നതെങ്കിൽ അവിടെ നമ്മൾ അറ്റാണ് ഉപയോഗിക്കേണ്ടത്. ഇവിടെ നോക്കുക, ഇവിടെ my decision എന്ന് പറയുന്നത് എന്തല്ല, ഒരു വ്യക്തിയല്ല, ഒരു പേഴ്സൺ അല്ല, തിങ്ങാണ്. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് അവിടെ എന്ത് ഉപയോഗിക്കാം? ആംഗ്രി അറ്റ് എന്ന് നമുക്ക് ഉപയോഗിക്കാം. ആംഗ്രി അറ്റാണ് ഇവിടെ വരേണ്ടത്. സോ ഡി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Which of the following is correctly spelled? ഈ തന്നിരിക്കുന്നത് ശരിയായ സ്പെല്ലിംഗ് തന്നിരിക്കുന്നത് ഏത്? അതായത് ലാപ്പിഡറി എന്ന് പറയുന്ന വാക്കാണ് ഇവിടെ തന്നിരിക്കുന്നത്. എന്താണ് ലാപ്പിഡറി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ കടലിലെ മുത്തും പവിഴവും ഒക്കെ എൻഗ്രേവ് ചെയ്യുന്ന ആ ആളിനെ നമുക്ക് ലാപ്പിഡറി എന്ന് പറയാം. അപ്പോൾ ഇവിടെ എന്ത് ഇവിടെ ചോദിച്ചിരിക്കുന്ന അതിൻ്റെ അർത്ഥമല്ല, പകരം എന്താണ് ചോദിച്ചിരിക്കുന്നത്? അതിൻ്റെ സ്പെല്ലിംഗ് ആണ്. സോ ഇവിടുത്തെ കറക്റ്റ് സ്പെല്ലിംഗ് ഏതായിരിക്കണം? കണ്ട് ഈ പറയുന്ന സി എന്ന് പറയുന്ന ഓപ്ഷൻ ആയിരിക്കണം. Lapidary, L A P I D A R Y, lapidary. Okay, ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Find one word for a public place for walking. അല്ലേ, നമുക്ക് നടക്കാൻ വേണ്ടിയുള്ളൊരു പൊതുവായ സ്ഥലം, ആ സ്ഥലത്തെ നമുക്ക് എന്ത് വിളിക്കാം? ഇംഗ്ലീഷിൽ വൺ വേർഡാണ്. എന്തായിരിക്കും? പ്രൊമനോഡാണോ അതോ ബൈവേ ആണോ അലയാണോ മേസാണോ? എന്തായിരിക്കും? ഇത് പലർക്കും കൺഫ്യൂഷൻ ആവാൻ സാധ്യതയുണ്ട്. ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്തായിരിക്കണം? ഈ എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. പ്രൊമനോഡാണ് correct answer. A public place for walking എന്തായിരിക്കും? പ്രൊമനോഡ്. ഇനി ബൈവേ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഉൾവഴികളുണ്ടല്ലോ, അതിനെ നമ്മൾ ബൈവേ എന്ന് പറയുന്നത്. പ്രധാന വഴികളുമായിട്ട് കണക്ഷനൊന്നും ഇല്ലാത്ത ഉൾവഴികളെയാണ് നമ്മൾ ബൈവേ എന്ന് പറയുന്നത്. ഇനി അലി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? കെട്ടിടങ്ങളുടെ ഇടയിലൂടെയുള്ള ഇടവഴികൾ, അതാണ് നമ്മൾ അലി എന്ന് പറയുന്നത്. ഇനി മേസ്, രണ്ട് മേസുണ്ട്. ഈ മേസും അതുപോലെ തന്നെ M A I Z E മേസും തിരിഞ്ഞു പോകരുത്.
ഈ മേസിൻ്റെ അർത്ഥം വഴിയെന്ന അർത്ഥം. പക്ഷേ എങ്ങനെയുള്ള വഴികളാ? സങ്കീർണമായ വഴി, നമുക്ക് തെറ്റാൻ സാധ്യതയുള്ള വളഞ്ഞും പുളഞ്ഞും ഒക്കെയുള്ള ഒത്തിരി ഒത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള വഴികളെ നമ്മൾ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വേസിനെ നമ്മൾ മേസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ തന്നെ പ്രൊനൗൺസിയേഷൻ കറക്റ്റ് ചെയ്യാനാണ് മേസ് എന്നാണ് പറയേണ്ടത്. പക്ഷേ ഇവിടെ സ്പെല്ലിങ്ങിൽ വ്യത്യാസമുണ്ട്, M A I Z E. ഇതിൻ്റെ അർത്ഥം എന്തായിരിക്കും? ചോളം എന്നർത്ഥം. ചോളം, ചോളത്തിൻ്റെ ഇംഗ്ലീഷാണ് M A I Z E, maize. ഇത് ഞാൻ പറഞ്ഞു വഴിയാണ്, പക്ഷേ എങ്ങനെയുള്ള വഴിയാണ്? കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വഴി, അതിനെ നമ്മൾ മേസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് അടുത്ത പരീക്ഷയിൽ അപ്പം വേർഡ്സ് ഓഫൺ കൺഫ്യൂസ്ഡ് എന്ന് പറയുന്ന ഭാഗത്ത് വേണമെങ്കിൽ ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ചോദ്യം നോക്കുക. റിപ്പോർട്ടർ സ്പീച്ചുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. She said to him, stay here until your turn comes. Report the given sentence. ഇപ്പം കഴിഞ്ഞ നമ്മൾ നോക്കിയ ചോദ്യ പേപ്പറിലും റിപ്പോർട്ടർ സ്പീച്ചുമായി ബന്ധപ്പെട്ട ചോദ്യമുണ്ടായിരുന്നു. അതും എന്ത് തന്നെയായിരുന്നു? ഇമ്പറേറ്റീവ് സെൻറ്റൻസ് ആയിരുന്നു. ഇവിടെയും ഇമ്പറേറ്റീവ് സെൻറ്റൻസ് ആണ് വന്നിരിക്കുന്നത്. സ്റ്റേ here, കാരണം വെർബിലാണ് തുടങ്ങിയിരിക്കുന്നത്, സ്റ്റേ here. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ പറഞ്ഞതുപോലെ തന്നെ ഇത് ഇമ്പറേറ്റീവ് സെൻറ്റൻസ് ആണ്, വെർബിലാണ് തുടങ്ങിയിരിക്കുന്നത്. അങ്ങനെ വെർബിൽ തുടങ്ങുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ വെർബിൻ്റെ തൊട്ട് മുമ്പ് ടു എന്ന് ആഡ് ചെയ്യണം, ടു സ്റ്റേ എന്ന് വരണം. ഇനി ഡോണ്ടിലാ തുടങ്ങിയിരുന്നെങ്കിലോ നമുക്ക് not to എന്ന് എഴുതണമായിരുന്നു. ഇവിടെ ഡോണ്ടല്ല, വെർബ് തന്നെയാണ്. So to stay. ഇനി നോക്കുക, അങ്ങനെ ടു സ്റ്റേ എന്ന് തുടങ്ങിയിരിക്കുന്ന ഏതെങ്കിലും ആൻസർ ഉണ്ടോ എന്ന് നോക്കുക. നോക്കുമ്പോൾ ഇവിടെ ടു സ്റ്റേ ഉണ്ട്, അപ്പോൾ ഇത് നമുക്ക് പരിഗണിക്കാം. ഇവിടെ നോക്കുക, ആ ടു ഇല്ല, ഷുഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അപ്പോൾ ഇത് തെറ്റാ. ഇനി അടുത്ത് നോക്കുക, ഇവിടെ ടു ഉണ്ട്, സോ ഇത് നമുക്ക് പരിഗണിക്കാം, ടു സ്റ്റേ. ഇവിടെ ഉണ്ട് ടു, ഇത് നമുക്ക് പരിഗണിക്കാം. അപ്പോൾ നമുക്ക് തുടക്കത്തിൽ തന്നെ ഈ ബി എ നമുക്കങ്ങ് കളയാം. കാരണം എന്താ, അവിടെ ടു സ്റ്റേ എന്ന് പറയാത്തത് കൊണ്ട് അതിനെ നമുക്ക് കളയാം. ഇനി നോക്കുക, ഇനി ഇവിടെ നോക്കുക, she said to him എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പ്ലീസ് എന്ന് പറയുന്ന സംഭവം ഇല്ല അല്ലേ? പ്ലീസ് എന്ന് പറയുന്ന സംഭവം ഉണ്ടോ? ഇല്ല. സോ അങ്ങനെ നമുക്കിതിനെ തൽക്കാലത്തേക്ക് മാറ്റി വെക്കാം. കാരണം റിക്വസ്റ്റഡ് എന്ന് എഴുതണമെങ്കിൽ പ്ലീസ് എന്ന് വരണം. അപ്പോൾ she requested him to stay there until her, പിന്നെ അതുപോലെ ഹെർ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നോക്കുക, ഹിം, ഹിമ്മിന് വരുമ്പോൾ നമ്മളിവിടെ ഹി എന്താ ഹിസ് എന്നേ വരാവൂ അല്ലേ? ഹിസ് എന്നേ വരാവൂ, കാരണം അവനോടാണ് പറയുന്നത്. അപ്പോൾ ഹിസ് എന്നാണ് വേണം. കാരണം യുവർ എന്ന് പറയുമ്പോൾ ഇവനോടാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ യുവർ മാറി ഇവിടെ ഹിസ്, അല്ലെങ്കിൽ ഹെർ മാറി ഇവിടെ ഹിസ് ആയിരുന്നു വരേണ്ടിയിരുന്നത്. സോ അതുകൊണ്ട് തുടക്കത്തിൽ നമുക്ക് ഇതിനെ ഞാൻ കളയാം. ഓക്കെ, ഈ രണ്ടാമത്തെ പരിഗണിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഇനി മൂന്നാമത്തെ നോക്കുമ്പോൾ വീണ്ടും ഇവിടെ റിക്വസ്റ്റഡാണ് വന്നിരിക്കുന്നത്. ഇനി നോക്കാം, ടു സ്റ്റേ എന്ന് പറഞ്ഞിരിക്കുന്നു. ദെയർ, ഈ ഹിയർ മാറി ദെയർ വന്നിട്ടുണ്ട്, അണ്ടിൽ his വന്നിട്ടുണ്ട്, ടേൺ, ഈ കംസിനെ മാറ്റി കെയിം ആക്കി. കാരണം എന്താ, ഇവിടെ വെർബ് നോക്കുക സെഡാ അല്ലേ? റിപ്പോർട്ടിംഗ് വെർബ് പാസ്റ്റ് ടെൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ടെൻസിന് മാറ്റം വരുത്തണം. കംസ് എന്ന് പറയുന്നത് സിമ്പിൾ പ്രസൻ്റ് ആണ്. സിമ്പിൾ പ്രസൻറ്റ് എന്തായി മാറണം? സിമ്പിൾ പാസ്റ്റായി മാറണം. അപ്പോൾ കെയിം എന്ന് വരണം. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇത് കറക്റ്റാണ്.
പിന്നെ നമുക്കൊരു പ്രശ്നം റിക്വസ്റ്റഡ് എന്ന് കിടക്കുന്നുണ്ട്. സോ അതുകൊണ്ട് നമ്മളതിനെ തൽക്കാലത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നു. ഇനി നോക്കാം, അടുത്തതിലേക്ക് നോക്കുന്ന സമയത്ത് ടോൾഡ് വന്നിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല അങ്ങനെ പറയുന്നതിന്. There until his വരെ ഉണ്ട്, കറക്റ്റാണ് ടേൺ. പക്ഷേ ഇവിടെ കംസ് എന്ന് തന്നെ എഴുതിയിട്ടുണ്ട്, ടെൻസ് മാറ്റാതെ എഴുതിയിരിക്കുന്നു അല്ലേ, ടെൻസ് മാറ്റാതെ എഴുതിയിരിക്കുന്നു. അപ്പോൾ അത് തെറ്റാണ്. സോ ഇതും തെറ്റാണ്. അപ്പോൾ നമുക്ക് ശരിയായിട്ടുള്ളത് എന്ത് മാത്രമേ ഉള്ളൂ? സി മാത്രമേ ഉള്ളൂ. ഇവിടെ പ്രത്യേകിച്ച് പ്ലീസ് എന്ന് പറയാ പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും സാധാരണ പ്ലീസ് എന്ന് വരുമ്പോഴാണ് ഇത്തരത്തിൽ റിക്വസ്റ്റഡ് എന്ന് പറയേണ്ടത്. ഇത് നമ്മൾ തെറ്റിക്കാൻ വേണ്ടിയൊക്കെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി psc മനഃപൂർവ്വം ചെയ്തിരിക്കുന്നതാണ്, അല്ലെങ്കിൽ ചോദ്യകർത്താവ് മനഃപൂർവ്വം തന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഗ്രമാറ്റിക്കൽ റൂൾ വെച്ച് പറയുമ്പോൾ പ്ലീസ് എന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ റിക്വസ്റ്റഡ് എന്ന് പറയാവൂ. ഓക്കെ, അല്ലാത്ത പക്ഷം നമ്മൾ ടോൾഡ് ഒന്നും പറയുന്നില്ല, കോണ്ടക്സ്റ്റിനെ കുറിച്ച് നമുക്ക് അത്ര പറയാൻ പറയാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പറയാൻ എന്താ നമ്മൾ തയ്യാറല്ല എന്ന രീതിയിൽ വരുന്ന സമയത്ത് നമുക്ക് ടോൾഡ് ഉപയോഗിക്കാം. ഓക്കെ, പക്ഷേ ഇവിടെ അങ്ങനെ നമ്മൾ തരാതെ ഇവിടുത്തെ ചോദ്യകർത്താവ് റിക്വസ്റ്റഡ് എന്ന് കൊടുത്തിട്ടുണ്ട്. അതെന്തിനു വേണ്ടിയായിരിക്കും? നമ്മളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയായിരിക്കും അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കുക, ചിലപ്പോൾ പ്ലീസ് ഇല്ല എങ്കിലും നമ്മുടെ psc പരീക്ഷയിലെ ഓപ്ഷനിൽ ഇത്തരത്തിൽ റിക്വസ്റ്റഡ് എന്ന് കാണാൻ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. സോ ഇവിടെ റിക്വസ്റ്റഡ് എന്നാണ് തന്നിട്ടുണ്ട്. ഇവിടെ എല്ലാം കറക്റ്റ് ആയതുകൊണ്ട് നമ്മൾ ഇതിനെ ആൻസറായി പരിഗണിക്കുന്നു. So she requested him to stay there until his turn came എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Which of the following words is the antonym of the word defiance? Defiance എന്ന് പറയുന്ന വാക്കിൻ്റെ ആന്റണിം എന്താണ്? ഡിഫൻസ് എന്ന് വെച്ചാൽ അർത്ഥം എന്താ? പ്രതിരോധിക്കുക, അല്ലെങ്കിൽ ധിക്കരിക്കുക, പ്രതിരോധിക്കുക, പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നൊക്കെ അർത്ഥത്തിലാണ്, അല്ലെങ്കിൽ പ്രിവെൻറ്റ് ചെയ്യുക എന്നൊക്കെ അർത്ഥത്തിലാണ് ഡിഫൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എന്താണ് ചോദിച്ചിരിക്കുന്നത്? ആന്റണിമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കണം? ആ അനുകൂലിക്കുക എന്നർത്ഥം വരണം, അല്ലെങ്കിൽ കീഴടങ്ങുക എന്നർത്ഥം വരണം. അപ്പം അങ്ങനെ അല്ലെങ്കിൽ അല്ലെങ്കിൽ സറണ്ടർ എന്നൊരർത്ഥം വരണം അല്ല? അങ്ങനെ വല്ലതും ഉണ്ടോ? നോക്കുമ്പോൾ ഈ എ എന്ന് പറയുന്ന ഓപ്ഷനും സി എന്ന് പറയുന്ന ഓപ്ഷനും ഡി എന്ന് പറയുന്ന ഓപ്ഷൻ്റെയും അർത്ഥം എന്ത് തന്നെയാണ്? ഇത് തന്നെയാണ്. അപ്പോൾ സോ ഇതിൻ്റെ സിനണിംസ് ആയിട്ട് നമുക്കിതിനെ മൂന്നെണ്ണത്തിനെയും പരിഗണിക്കാം. എന്നാൽ ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് നമുക്ക് എന്തിനായിരിക്കാം പരിഗണിക്കാൻ പറ്റുക? ആ ബി എന്ന് പറയുന്ന ഓപ്ഷനെ, സബ്മിഷൻ. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, സബ്മിഷനാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. എന്താണ്? Identify the meaning of the idiomatic expression. അതായത് ഇവിടെ തന്നിരിക്കുന്ന to make the wind out of sails എന്ന് പറയുന്ന ഈ ഇഡിയത്തിൻ്റെ മീനിങ് ആണ് ചോദിച്ചിരിക്കുന്നത്. എന്തായിരിക്കും? വിഷമിക്കുക, ദുഃഖിക്കുക, നിരാശപ്പെടുക എന്നർത്ഥം. ഇപ്പം ഡിസ്ഹാർട്ടൻ ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി എക്സൈറ്റ്, ത്രൈവ്, ഇൻവഗ്രേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അർത്ഥം എന്തോ? ഉത്തേജിപ്പിക്കുക അല്ലേ, അല്ലെങ്കിൽ സന്തോഷിപ്പിക്കുക എന്നൊക്കെയാണ് ഇതിൻ്റെ മൂന്നിൻ്റെ അർത്ഥം. ഇത് മൂന്ന് സിനണിംസ് ആണ്.
അതായത് എക്സൈറ്റ്, ത്രൈവ്, ഇൻവിഗറേറ്റ്, ഉത്തേജിപ്പിക്കുക, സ്റ്റിമുലേറ്റ് എന്നൊക്കെ അർത്ഥമില്ല, സന്തോഷിപ്പിക്കുക എന്നൊക്കെ അർത്ഥമില്ല. എന്നാൽ ഇവിടെ ഇതിന്റെ മീനിങ് ആയിട്ട് വരുമ്പോൾ ഡിസ്ഹാർട്ടൺ അല്ലേ, അതായത് ദുഃഖിപ്പിക്കുക, നിരാശപ്പെടുത്തുക എന്നൊക്കെയാണ് അർത്ഥം. സോ ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. പതിനെട്ടാമത്തെ ചോദ്യം, അതായത് നമ്മുടെ രണ്ടാമത്തെ ചോദ്യത്തിലെ ചോദ്യ പേപ്പറിലെ എട്ടാമത്തെ ചോദ്യം എന്താണ്? Identify the underlined word with correct parts of speech. അതായത് ഇവിടെ ബ്ലഡ് ഷോട്ട് എന്ന് പറയുന്ന വാക്ക് അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്. അത് ഏത് പാർട്സ് ഓഫ് സ്പീച്ചിൽ പെടും എന്നാണ്, പാർട്സ് ഓഫ് സ്പീച്ചിൽ ഏതിൽ പെടും എന്നാണ് ചോദ്യം. നോക്കുക, A long night of travelling left me with bloodshot eyes. ഇവിടെ ഐസ് എന്ന് പറയുന്ന നൗൺ, ഈ നൗണിനെ വിശേഷിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കാണിത്. ഇപ്പം നൗണിനെ വിശേഷിപ്പിക്കുന്നതിന് നമുക്ക് എന്തെന്ന് പറയാം? അഡ്ജക്റ്റീവ് എന്ന് പറയാം. സോ ഇവിടുത്തെ കറക്റ്റ് ആൻസർ അഡ്ജക്റ്റീവാണ്. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ഒൻപതാമത്തെ ചോദ്യം, ഈ പറഞ്ഞ രണ്ടാമത്തെ ചോദ്യപേപ്പറിൽ ഒമ്പതാമത്തെ ചോദ്യം, മൊത്തത്തിൽ പത്തൊമ്പതാമത്തെ ചോദ്യം. നോക്കുക, Choose the correct question tag. Few people seem to understand these new regulations. അപ്പോൾ ഇത് ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നമുക്കറിയാം ക്വസ്റ്റ്യൻ ടാഗിൽ നമ്മൾ ആദ്യം നോക്കേണ്ടത് നമുക്ക് തന്നിരിക്കുന്ന ചോദ്യത്തിൽ എന്തുണ്ടോ എന്ന്, നെഗറ്റീവ് വേർഡ്സ് ഉണ്ടോ എന്ന് നോക്കുക. ഇവിടെ നോക്കുമ്പോൾ നെഗറ്റീവ് വേർഡ്സ് വല്ലതും ഉണ്ടോ? ഉണ്ട്. ഏതാ? ഫ്യൂ. ഫ്യൂ എന്താണ്? നെഗറ്റീവ് വേർഡാണ്. എ ഫ്യൂ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? പോസിറ്റീവാണ് അല്ലേ? അപ്പോൾ ഇവിടെ ഫ്യൂ നെഗറ്റീവ് വന്ന സ്ഥിതിക്ക് നമുക്ക് അതിനെ എന്തായിട്ട് പരിഗണിക്കണം? ആ നെഗറ്റീവായി പരിഗണിച്ചുകൊണ്ട് നമ്മളെന്ത് ചെയ്യണം? ആ ഇതിനെ ആ നെഗറ്റീവ് സെൻറ്റൻസായി കണക്കാക്കുക. അപ്പോൾ നമ്മുടെ ടാഗ് എന്തായിരിക്കണം? പോസിറ്റീവ് ആയിരിക്കണം. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നത് പോസിറ്റീവായിട്ടുള്ളത് ഏത്? പോസിറ്റീവായിട്ട് വന്നിരിക്കുന്ന ഏതാ? ഡു വിയും ഡു ദയുമാണ് പോസിറ്റീവായിട്ട് വന്നിരിക്കുന്നത്. അപ്പം ഈ ഡോണ്ട് ദയും അതുപോലെ തന്നെ ഡോണ്ട് വിയും എന്തായിരിക്കും? നെഗറ്റീവാണ്. സോ ഇവിടെ വരാൻ സാധ്യതയുള്ളത് ഈ ഡു വിയും ഡു ദയുമാണ്. ഇനി ഇതിനകത്ത് ഏതായിരിക്കും? Do we ആണോ do they ആണോ? അതെന്തിനെ ആശ്രയിച്ചാ? ഇവിടെ വന്നിരിക്കുന്ന സബ്ജക്റ്റിനെ ആശ്രയിച്ചാൽ. നോക്കുക, ഫ്യൂ പീപ്പിൾ എന്ന് പറയുമ്പോൾ എന്താണ്? ഒത്തിരി പേരുണ്ട്. ഒത്തിരി പേരായിട്ടാണ് നമ്മൾ പീപ്പിൾ എന്ന് പറയുമ്പോൾ തന്നെ ഒത്തിരി പേരുണ്ട്. സോ പ്ലൂറലാണ്. അപ്പോൾ ഫ്യൂ പീപ്പിൾ എന്ന് പറയുമ്പോൾ അതിനുശേഷം അതിന്റെ പ്രൊനൗണായിട്ട് വരേണ്ടത് എന്തായിരിക്കണം? ദേ ആയിരിക്കണം. അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ do they ആണ്. Do they ആണ് ശരിയായിട്ടുള്ള ആൻസർ. അതാണ് നോക്കുക ലാസ്റ്റ് ക്വസ്റ്റ്യൻ, നമ്മുടെ ഈ പറയുന്ന ചോദ്യപേപ്പറിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, നമ്മുടെ ക്ലാസ്സിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്തായിരിക്കും? ആ Everyone expected him to dash within a week and start succeeding. Phrasal വെർബുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ തന്നിട്ടുണ്ട് come around, come by, come about, come up ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
എന്തായിരിക്കും ഇവിടെ വരിക? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ ഒരു സ്ഥലത്ത് എത്തിച്ചേരുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഒരു സ്ഥലത്ത് എത്തിച്ചേരുക അല്ലെങ്കിൽ ഒരു സ്ഥലം സന്ദർശിക്കുക എന്നൊക്കെ പറയുമ്പോൾ അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്തായിരിക്കണം? കം അറൗണ്ട് ആയിരിക്കണം. Come around. എന്നാൽ കം ബൈ എന്ന് പറയുമ്പോൾ എന്താ? ആരെങ്കിലും ഒരു വ്യക്തിയെ പോയി കാണുന്നു എന്ന രീതിയിൽ പറയുമ്പോൾ നമുക്ക് കം ബൈ പറയാം. അപ്പോൾ ഇവിടെ എന്താണ്, ഒരു സ്ഥല വ്യക്തികളെക്കുറിച്ചൊന്നും പറയുന്നില്ല, ഒരു സ്ഥലമാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് നമുക്കിവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരിക ഈ എ എന്ന് പറയുന്ന ഓപ്ഷൻ ആയിരിക്കും. കം അറൗണ്ട് ആണ് കറക്റ്റ് ആൻസർ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കിയത്. തീർച്ചയായിട്ടും ഈ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ എന്തായാലും നമ്മൾ ഈ പറയുന്ന secretariat assistant പരീക്ഷയ്ക്ക് വേണ്ടി വീണ്ടും ക്ലാസ്സുകൾ ഇടുന്നതായിരിക്കും. ആ അതിനുവേണ്ടി ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ക്ലാസ്സിനോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ ഈ പറയുന്ന secretariat assistant വേണ്ടി ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.